ഇന്നലെ മുതൽ എല്ലാവരും കാത്തിരുന്ന ആ നിമിഷം ജാഫർക്കയും ഉമ്മയും വീട്ടിൽ കയറിയിരിക്കുകയാണ്. കയറിയ പാട് തന്നെ മാല ഇട്ട് കൊടുത്തു. കയറിയ പാട് തന്നെ ഗബ്രിയുടെ ഫോട്ടോയും ആ മാല ഇങ്ങ് താ മക്കളെ എന്ന് പറഞ്ഞ് ഊരി മേടിച്ചു. മക്കളെ നീ ഒറ്റയ്ക്ക് കളിക്ക്, ഇവിടെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ നോക്കിയാ മതി. ഇനി മക്കളെ ഈ വേറെ ഒന്നും നോക്കണ്ട കേട്ടാ. Jasmine shocked. അത് മാത്രമല്ല ജിന്റോനെ മൈൻഡേ ചെയ്യുന്നില്ല. അത് മാത്രമല്ല കയറിയ പാട് 5 മിനിറ്റിനകം വാണിംഗും കിട്ടി. ജാഫർ നിങ്ങൾ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു. യൂട്യൂബില് ഇന്നലെ ചർച്ചാ വിഷയമായ അപ്സരയെ ജാസ്മിൻ അടിച്ചു, ഈ കാര്യം വിളിച്ചു പറഞ്ഞത് കാരണം വാണിംഗും കിട്ടി. അങ്ങനെ പല പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മക്കളെ ഈ പാവ ആരാണ് തന്നെന്നറിയാലോ, അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പാപ്പ അത്തയ്ക്ക് അറിഞ്ഞൂടാ ഇവിടെ നടക്കണ കാര്യങ്ങൾ, അതൊക്കെ അത്തയ്ക്ക് അറിയാം, ഞാൻ നോക്കിക്കോളാം കേട്ടാ, മക്കൾ പുറത്ത് വന്ന് സംസാരിക്കാം, ഇല്ലാത്ത ഒന്നും വേണ്ട. ജാസ്മിൻ ശരിക്കും എന്ത് പറയണമെന്ന് അറിയാതിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് തുടങ്ങാം. രാവിലെ തന്നെ മോർണിംഗ് സോങ്ങിന് മുന്നേ തന്നെ ശ്രീതു, സായി, അർജുൻ, അഭിഷേക്, റസ്മിനൊക്കെ എണീറ്റു. അത് കഴിഞ്ഞിട്ടാണ് പാട്ട് വരുന്നത്, ചൂളമടിച്ചു കറങ്ങി നടക്കും, ആ പാട്ട് വരെയാണ്. അപ്പൊ ജാസ്മിൻ അപ്പോഴാണ് എണീക്കുന്നുള്ളത്. എല്ലാവരും ഇന്നലെ വരെ എല്ലാം ഒരുങ്ങി നിന്ന ജാസ്മിൻ ഇന്ന് ഒരുങ്ങാനും പറ്റിയില്ല. അൻഷിഫ സാരിയെ കൊടുത്ത് വന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവസാനം ജാസ്മിനും എത്തി. കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ വാതിൽ പതുക്കെ തുറക്കുന്നു. പാവ, നല്ല വലിയൊരു പാവയായിട്ട് ഉമ്മയും മാലയായിട്ട് ബാപ്പയും വന്നേക്കാണ്. 15 മിനിറ്റ് നേരെ ഹഗ് ചെയ്തു. ഉമ്മാ ജാസ്മിൻ ഓടിപ്പോകുന്നു, ഹഗ് ചെയ്തു, ബാപ്പേനെ ഹഗ് ചെയ്തു. അങ്ങനെ പൊന്നൊന്നും വരാത്ത രണ്ടുപേരെ വരാൻ പറ്റൂ, ശരി. അപ്പോൾ ജിൻഡോ അവിടെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ഡ്രസ്സ് ഇടണം? പൂവുള്ള ഡ്രസ്സ് ഇടണോ? വേണ്ട, എന്നാ പിന്നെ ഇതയക്കാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദ്യ ഗിഫ്റ്റ് ബൊമ്മ അങ്ങ് കൊടുക്കുകയാണ് നമ്മളെ. ഇതാര് തന്നെന്നറിയാല്ല. അപ്പൊ ജാസ്മിൻ ഇത് എന്തിൻ്റെയോ ലക്ഷണക്കേട്, പന്തി ഇല്ലല്ല ഈ കാണിക്കണൊക്കെ, പന്തി കേടൊരു ബൊമ്മയായിട്ടൊക്കെ വന്നേക്കണം, അത് എൻ്റെ വീട്ടിലുള്ള അതേ ബൊമ്മ. എന്നിട്ട് ഇടയ്ക്കൂടെ മക്കൾക്ക് ഇത് ആര് തന്നെന്നറിയാല്ല, ആര് തന്നെന്നറിയാല്ല, അതെന്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എനിക്ക് അറിഞ്ഞൂടെ എന്നുള്ള രീതിയിലാണ് നോട്ടവും. അപ്പം ആ ഒരു സമ്മാനം തരാം മക്കൾക്ക്, ഇതിനെക്കാട്ടിയും വലിയൊരു സമ്മാനം തരാം, ബൊമ്മ ഇത്. അപ്പൊ ജാസ്മിൻ ബൊമ്മയൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ബൊമ്മയല്ലേ ഇത്? അപ്പം ആ എന്നാ പിന്നെ പുതിയൊരു സമ്മാനം, ഇന്നാ മാല, ഈ മാല മക്കൾ ഇവിടെ നിന്ന് പോണത് വരെ ഇട്ടുകൊണ്ട് വരണം കേട്ടാ എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അപ്പത്തേക്കും ജാസ്മിൻ എന്നാ കുഴപ്പമൊന്നുമില്ല, മാലയൊക്കെ കൊള്ളാം, പക്ഷെ ഇതിന്റെ തുടക്കം അത്ര ശരിയല്ല. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുകയാണ് ജാഫർക്ക്, എല്ലാവരെയും പരിചയപ്പെട്ടു. അങ്ങനെ എന്നിട്ട് ഇതിൻ്റെ എന്തോ ഒരു ഇതുണ്ടായിരുന്നു കയ്യിൽ വേസ്റ്റ്. ഓ എൻ്റെ മോള് വൃത്തിയില്ലാത്തതല്ലേ, ഞാനായിട്ട് ഇവിടെ ഒന്നും ഇടണ്ട, ഞാൻ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. പാവയുടെ പേരെന്തെങ്കിൽ? ഓ പാവയുടെ പേര് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ അത് ഒരാൾ കൊടുത്തതാണ്, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം റസ്മിനാണെങ്കിൽ അപ്പൊ ഇവിടെ പോയി പല്ല് തേക്കടി, ഓ ഞാൻ ഇത്രയും ദിവസം കുളിച്ചൊരുങ്ങി നിന്നിട്ട് വന്നില്ല, ഇനിയിപ്പോ പല്ല് തേക്കാത്ത ഇന്നപ്പോ വന്നേക്കണ്. അപ്പൊ പൊന്നു എവിടെ അമ്മ? പൊന്നുവിനെ കൊണ്ടുവരാൻ പറ്റില്ലടി, അവന്റെ പ്രായം ചെറുതല്ലേ, അവ അത്രയ്ക്ക് കുട്ടിയാ, പിന്നെ 18 വയസ്സിന് താഴെയുള്ളവരെ ഇപ്പൊ എടുക്കുന്നില്ല, അതാണ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു.
വേറൊരു റൂമിലാണേ മക്കളെ. അത്ത മക്കൾ ഒറ്റയ്ക്ക് കളിക്കണം കേട്ടാ. ഇനിയാണ് തുടങ്ങണത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തയുടെ ഫോട്ടോ ഉണ്ടല്ല, അല്ലെങ്കിൽ അത്തയെ വിചാരിച്ചാൽ മതി. നീ വേറെ ആരെയും വിചാരിക്കണ്ട. ഓ, അത് കാണുമ്പോഴാണ് മനുഷ്യന് ദേഷ്യം വരുന്നത്. ഓ, ആരുടെയോ ഫോട്ടോ എടുത്ത് വെച്ച് കരയും, കാണിക്കണത് നമ്മുടെ ഫോട്ടോ അവസാനം. ആ, അതൊന്നും ഓർക്കണില്ല. എന്തായാലും മക്കള് ഇനി ആരെയും ഓർക്കണ്ട, അത്തയെ മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മതി. അപ്പൊ ജാസ്മിൻ അല്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഒരു കാര്യവും പറയണ്ട, ഒരു കാര്യം പുറത്തിറങ്ങി പറയാം. മക്കള് ദേ മീനച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മക്കളെ ഇഷ്ടപ്പെട്ട സാധനം പനങ്കരിക്ക് അതും കൊണ്ടുവന്നിട്ടുണ്ട്. നിക്കിരിക്ക്. അല്ല ഇത് വലുതായി ഇല്ല, മക്കൾ ധൈര്യമായിട്ടിരിക്കണം. അത്രേ ഉള്ളൂ. ഇവിടെ ആരും മക്കളെ ഒന്നും പറയാം, മക്കൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്കണം കേട്ടാ. മോൾ ധൈര്യമായിട്ട് കളിക്കണം, കപ്പും കൊണ്ടേ വരാവൂ കേട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ അല്ല അല്ല പിന്നെ അല്ല ഒന്നുമില്ല മക്കളെ മാല പതുക്കെ ഊര്. അല്ല മക്കൾ മാല അങ്ങോട്ട് ഊരുത്താ. അല്ല അപ്പ അത് അത്താ അത് ധൈര്യമാണ് ഉത്ത. എന്ത് ധൈര്യം ആയിക്കോട്ടെ, മക്കളെ ധൈര്യം ദാ ഇവിടെ നിപ്പുണ്ട്. മക്കൾ അപ്പൊ ഉമ്മ മക്കൾ അത് ഔട്ടായി കഴിഞ്ഞില്ലേ. മക്കളിങ്ങെടുത്താ, മക്കളെടുത്താ. അതുകൊണ്ട് ജാസ്മിനാണെങ്കിൽ എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം മാല പതുക്കെ ഊരിയാണ്. അപ്പം ആ ഇനി മാല, ഇനി മറ്റവൻ്റെ ഫോട്ടോ എവിടെ? ആ അതുകൊണ്ട് ഇരിക്കണം, അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോവാ. മക്കൾ വാ, നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് ചുറ്റി കാണാം. ബാ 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 ബാ. അങ്ങനെ പതുക്കെ ആ റൂമെത്തി. ഓ ഇവിടെയാണായിരുന്നല്ലേ എല്ലാം. ആ ഇതാ കണ്ടി നമ്മുടെ ഫോട്ടോ ഇരിക്കണ കണ്ടാ. ഓ എന്ന് നല്ല നമ്മുടെ ഫാമിലി ഫോട്ടോ. ഇതൊക്കെ നോക്കുക, ഇതാണ് മക്കൾ നോക്കേണ്ടത് കേട്ടാ. അപ്പൊ ഈ ഫോട്ടോ നോക്കണം. ദേ ഈ ഫോട്ടോ അത്ത ഇങ്ങെടുക്കുകയാണ്. അയ്യോ വേണ്ട, ഗബ്രി അവിടെ ചിരിച്ചോണ്ടിരിക്കണ ഫോട്ടോ ഇങ്ങനെ. അപ്പൊ മക്കളിങ്ങിതാ ആ ഫോട്ടോ ഇങ്ങിതാ. ആ അയ്യോ അത്ത എൻ്റെ ആകെയുള്ള മക്കളെ അതൊക്കെ കഴിഞ്ഞ് മക്കളെ ഇതൊരു ഷോയാണ്, ഇതൊരു ഷോയാണ്. അപ്പൊ അതിനനുസരിച്ച് നിൽക്കണം. അപ്പൊ ഉമ്മ പറയാണ്, അപ്പൊ ജാസ്മിൻ എനിക്കിവിടെ ആരുമില്ല. അയ്യോ ആരുമില്ലെന്നോ, ഇവിടെ ആർക്കും ആരുമില്ല മക്കളെ, നമ്മളുണ്ട് കൂടെ, നമ്മളുണ്ട് കൂടെ. സായി പറഞ്ഞതൊക്കെ കള്ളമാണെന്നാണ് എനിക്കറിയാവുന്നത്. ഉമ്മ ഉപ്പ ഇന്റർവ്യൂ കൊടുത്തു, ഉമ്മ ഉപ്പ ഇന്റർവ്യൂ കൊടുത്തു, വോയിസ് വന്നു, അതൊക്കെ കള്ളമായിരിക്കുമല്ലേ. ആ ചെറുക്കൻ്റെ പേര് ഞാൻ അത്ര ധൈര്യത്തോടെയാണ് ഇവിടെ പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിൽ ഓ അതൊക്കെ ചുമ്മാതാണ് മോളെ. ഉമ്മ എന്തായാലും ഫോട്ടോയും കൊണ്ട് നമ്മുടെ ജാഫറൊക്കെ പുറത്തേക്ക് ഇറങ്ങി. ഫോട്ടോയുണ്ട് മാലയുണ്ട് കയ്യിൽ. അല്ല അവൻ്റെ ഒരു മാലയും ഫോട്ടോയും മാത്രമേ ഉള്ളൂ. അയ്യോ അതൊന്നും ഇനി വേണ്ട, മോൾ ഒറ്റയ്ക്ക് നിന്നാൽ മതി കേട്ടാ. പുറത്തൊരു ജീവിതമുണ്ട് മക്കൾക്ക്, അതാലോചിക്കണം, അത്രയേ ഉള്ളൂ. നമ്മുടെ ഫോട്ടോ ഉണ്ടല്ലോ അത് മതി. ഇവിടെ ഉള്ളവരൊക്കെ കാത്തിരിക്കുന്നത് അതിനാണ്. അപ്പൊ അവിടെ ജാസ്മിൻ, ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ കാത്തിരിക്കുകയാണ്, നിങ്ങൾ എന്നെ വന്ന് അടിക്കൂന്നൊക്കെ. അതൊന്നും അടിച്ചില്ലല്ല, മക്കൾ നന്നായിട്ടല്ലേ കളിച്ചത്, മക്കളെ കൂടെയല്ലേ നിന്നത്. അത് അത്രയേ ഉള്ളൂ. അമ്മ ഇവിടെ നടക്കണ കാര്യങ്ങളൊന്നും ഉമ്മയ്ക്ക് അറിഞ്ഞൂടെ, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഗെയിമൊന്നും, അതൊക്കെ ഗെയിമൊക്കെ വേറെ, അതൊക്കെ അറിയാം. നീ നന്നായിട്ട് ഗെയിം കളിക്കാൻ നോക്ക്, അതൊന്നും പറയണ്ട. എന്നാലും എന്നാ പിന്നെ പോട്ട്, മാലയും പോയി ഇതും പോയി, ഇനിയിപ്പോൾ നമുക്ക് വേറെ മൂടാക്കാം. ആ പൊന്നൂന് നമുക്ക് മുട്ടായി വേണ്ടേ? ആ മുട്ടായി തരാം. എന്നാ പൊന്നിൻ്റെ മുട്ടായിയാണേ. ഇതൊക്കെ ഞാൻ അവന് ശേഖരിച്ച് വെച്ചാണ്. അത്താ ഇതുകൊണ്ട് പൊന്നിന് കൊടുക്കൂ, നീ അവിടെ കൊണ്ട് വെക്കടി, പോവാൻ നേരത്ത് കൊടുക്കുക. ശേ അപ്പൊ ശരി ശരി. അപ്പൊ ജാസ്മിൻ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. ലെവനാണ് അഭിഷേക്, ലെവനാണ് സായി. ഡേ നിന്റെ ഈ യവനും അവനും വിളി കാരണം എനിക്ക് വീട്ടിൽ ഇരിക്കപ്പുറതിയില്ല.
നീ എന്നെ വെറുതെ വിട്. ആ എന്നാ ശരി. ആ പിന്നെ നന്ദന കണ്ടില്ലേ, ഈ നന്ദനയുടെ വെകിളിയൊക്കെ എന്നെ പോലെയല്ലേ അത്താ? അപ്പൊ നന്ദന പോ അവിടുന്ന്, ഞാൻ അങ്ങനെയൊന്നുമല്ല. ആ നീ നിന്നെ പോലെ റെഡിയവള്. അത് കഴിഞ്ഞിട്ട് ശരി, ഇപ്പൊ ജിൻഡോ പതുക്കെ വരുന്നുണ്ട്. ഇതുവരെ ജിൻഡോ വന്നില്ല. ഡൻ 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 ഡൻ. ആ ജിൻഡോ, ഓ സുഖം, ആ സുഖം. അത്ര മൈൻഡൊന്നും ഇല്ലല്ല. ഇത്രയും പാരൻസ് വന്നിട്ട് എന്നെയാണല്ലോ കൈ തന്നത്, ഇവർക്ക് മാത്രം എന്ത് എന്നെ കൈ തരാനുള്ളൊരു കുഴപ്പം? ആ കയ്യൊക്കെ തന്നു, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് സ്വാഗതാർഹമല്ല. ആ പോട്ട്. ആ മകളെ എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുക കേട്ടാ. അപ്പൊ ഉടനെ ബിഗ് ബോസ് വാണിംഗ്, ഇയാൾ മിക്കവാറും എല്ലാം പുറത്തിടും. ആദ്യം തന്നെ എന്തെങ്കിലും പറയണതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കുക, പുറത്തെ കാര്യങ്ങൾ പറയാനോ ചോദിക്കാനോ പാടില്ല. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ല ജാഫർക്ക. അപ്പൊ അയ്യ പറഞ്ഞില്ല. അപ്പൊ ജാസ്മിൻ, നിങ്ങളല്ലേ വന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് മൊത്തമായി വാണിംഗ് തന്നതാ നേരത്തെ. ശരി ശരി. കിച്ചണിൽ ഉമ്മ കയറിയിട്ട്, ഓ എൻ്റെ മോൾ എല്ലാ കറിയും ഉണ്ടാക്കാൻ പഠിച്ചല്ലേ? അപ്പൊ ജാസ്മിൻ, പിന്നെ ഞാനെല്ലാം പഠിച്ച്, എല്ലാത്തിനും ഞാൻ ഗരം മസാല ഇടും, അത്രേ ഉള്ളൂ, വേറെ തോരല്ലും ഇടും, അതേ ഉള്ളൂ എൻ്റെ പ്രശ്നവുമ്മ, ഞാനെല്ലാം പഠിച്ച്. ഓ ഇനി എല്ലാ മക്കളും വീട്ടിൽ വന്ന് ചെയ്യണം കേട്ടാ. റസ്മിന് വിഷമം. അത് കഴിഞ്ഞ് ഓ ഇവിടെ ടാസ്ക് ഒക്കെ ഉണ്ടാകുമല്ലേ, അപ്സരെ ജാസ്മിൻ അടിച്ചെന്നൊക്കെ പറഞ്ഞ് എന്തൊരു പുകിലായിരുന്നു പുറത്ത്. ജാഫർ കൺഫെഷൻ റൂമിലേക്ക് വരിക. അല്ല ഞാൻ പറയട്ട്, എന്തൊരു പുകിലായിരുന്നെന്നറിയാമോ? ഓ അപ്സരെ ജാസ്മിൻ അടിച്ചെന്ന് പറയാം. അപ്പൊ വീട്ടുകാർ എപ്പ അടിച്ച്, എപ്പോ, ഏത് ഏത്? അപ്പൊ അപ്സര എന്നെ അടിച്ചെന്നാ എപ്പോ? ജാഫർ നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് വരിക. വരട്ടെ, ഇപ്പൊ വരാം, ബാക്കി പറയാ. എന്നിട്ട് എന്ത് ബിഗ് ബോസ് ജാഫർ, ഇവിടുത്തെ കുറച്ച് നിയമങ്ങളുണ്ട്, അതറിഞ്ഞൂടെ നിങ്ങൾക്ക്? സോഷ്യൽ മീഡിയ നടന്ന കാര്യമാണ് താങ്കൾ ഇപ്പൊ പറഞ്ഞത്. ഓ ഞാൻ മറന്നുപോയി. അല്ല ഒരു ദിവസം മൊത്തം അവരുടെ അടുത്ത് കളിക്കായിരുന്നില്ലേ പുറത്ത്, അപ്സരെ അടിച്ചു അപ്സരെ അടിച്ചു എൻ്റെ മോളെന്ന്. അതാണ് ഞാൻ പറഞ്ഞു പോയി. അത്ര സന്തോഷം കൊണ്ട് പറഞ്ഞതാണ്, ഇവിടെ ഒന്നും നടന്നില്ലല്ലോ എന്നുള്ള. അത് പറയാൻ പാടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ മാലയും ആ ഫോട്ടോയും അവിടെ വെക്കൂ. ഓ ശരി ബിഗ് ബോസേ, ഞാൻ പോണു, ഞാനിനി ഒന്നും പറയൂല. ശരി പോണു. അത് കഴിഞ്ഞിട്ട് അവിടെ റസ്മിൻ കുത്തിക്കിടന്ന് കരയുന്നുണ്ട്. കരയല്ല, റസ്മിൻ്റെ വീട്ടുകാർ വന്നില്ല, അതാണ് കരച്ചിൽ. വരും വരും, അതൊക്കെ വരും. അതിൻ്റെ കൂടെ നോറ ഇന്നലത്തെ ബാക്കിയുണ്ട്, ഇന്നലത്തെ ബാക്കി കരഞ്ഞു തീർക്കുന്നില്ല. നോറ കരഞ്ഞോണ്ടേ ഇരിക്കാൻ ഋഷി സമാധാനിപ്പിക്കുന്നു. ജാസ്മിൻ, മക്കളെ, മക്കളുടെ പനങ്കരിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആണാ, എല്ലാം മറന്നു, മാല മറന്ന്, ഫോട്ടോ മറന്നൊക്കെ മറന്ന്. ആണാ, പിന്നെ പനങ്കരിക്ക് മക്കൾക്ക് ഇഷ്ടമുള്ളത് വാ തരാം, ഒറ്റയ്ക്ക് കളിക്കണം കേട്ടാ. നീ ടാസ്ക് ഒക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ മീൻ എൻ്റെ വീക്ക്നെസ് ആണ്. ഇവിടെ പലരും കേൾക്കുന്നുണ്ടല്ല, ഞാൻ മീൻ കച്ചവടക്കാരനാണ്, മീൻ കച്ചവടക്കാരൻ. ആരെ ജിന്റെ അവിടെ കൂടെ നടക്കുന്നുണ്ട്. എൻ്റെ മീൻ എൻ്റെ വീക്ക്നെസ് ആണ്, വീക്ക്നെസ് ആണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓ ആ ബൊമ്മ ആര് തന്നെന്ന് മക്കൾക്ക് അറിയാല്ല, ഇടയ്ക്കിടയ്ക്ക് 5 മിനിറ്റ് വെച്ച് അത് പറയുന്നുണ്ട്. ആ ബൊമ്മ ആര്, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും ആ ബൊമ്മ ആര് കൊടുത്തെന്നുള്ളത്. ബൊമ്മ ആരെന്ന് മനസ്സിലായല്ല, ബൊമ്മ ആരെന്ന് മനസ്സിലായല്ല. ഓ പക്ഷെ അല്ല അത്ത എനിക്ക് കുറേ കാര്യം മക്കളൊന്നും പറയണ്ട, അത്ത കാണുന്ന പോലെയല്ല, എന്ത് കണ്ടാലും ബൊമ്മ ആര് തന്നെന്ന് മക്കൾക്കറിയാല്ല. ആ ശരി എന്ന് പറഞ്ഞ് അതൊക്കെ പുറത്തു പോയിട്ട് ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇതിൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.